നമസ്കാരം. Thiruvananthapuram ചാക്കയിൽ വയോധികയായ അമ്മയ്ക്ക് മകളുടെ ക്രൂരപീഡനം. ചാക്കയിൽ താമസിക്കുന്ന അധ്യാപികയായ സ്ത്രീയാണ് എൺപത് വയസ്സിലേറെ പ്രായമുള്ള അമ്മയെ ക്രൂരമായി ഉപദ്രവിച്ചത്. മുത്തശ്ശിയുടെ ദുരവസ്ഥ പുറത്തു കൊണ്ടുവന്നത് കൊച്ചുമകളാണ്. ആദ്യ പരാതി police ഗൗരവത്തോടെ എടുത്തില്ല. ഇതോടെ ദൃശ്യം തെളിവായി വീണ്ടും എത്തി. ഇതോടെയാണ് ക്രൂരത പുറം ലോകത്തറിയുന്നത്. അധ്യാപിക അമ്മയുടെ ശരീരത്തിൽ ചൂടുവെള്ളം ഒഴിച്ചെന്നും നിലത്തിട്ട് വലിച്ചിഴച്ചെന്നുമാണ് പരാതി. അധ്യാപികയുടെ മകൾ തന്നെയാണ് മുത്തശ്ശിയെ ഉപദ്രവിക്കുന്ന വിവരം പോലീസിനെ അറിയിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ പെൺകുട്ടി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇതോടെ പോലീസിന് നടപടിയെടുക്കേണ്ടി വരും. ചാക്കയിൽ അധ്യാപികയായ മകളോടൊപ്പം താമസിക്കുന്ന വയോധികയാണ് പീഡനത്തിന് ഇരയായത്. ഈ അമ്മ വർഷങ്ങളായി ഉപദ്രവം നേരിടുകയാണെന്നാണ് പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നത്. അമ്മ മുത്തശ്ശിയെ നിരന്തരം ഉപദ്രവിക്കാറുണ്ടെന്നും സ്ട്രോക്ക് വന്നിട്ടും അതിനുള്ള ചികിത്സയോ മരുന്നോ നൽകാറില്ലെന്നും പെൺകുട്ടി പറയുന്നു. വിദേശത്തായിരുന്ന പെൺകുട്ടി കഴിഞ്ഞ സെപ്റ്റംബറിലാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. ഈ സമയത്തും അമ്മ മുത്തശ്ശിയെ ഉപദ്രവിക്കുന്നത് പെൺകുട്ടി കണ്ടു. മുന്നറിയിപ്പ് നൽകി. എന്നാൽ അമ്മ അത് അവഗണിച്ചു. മുത്തശ്ശിയെ ഉപദ്രവിക്കരുതെന്ന് വിലക്കിയിട്ടും അധ്യാപിക ഇത് വകവച്ചില്ല. മുത്തശ്ശിക്കായി വാദിച്ച മകളോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനാണ് ഇവർ ആവശ്യപ്പെട്ടത്. ഒക്ടോബറിൽ പെൺകുട്ടി അമ്മയ്ക്കെതിരെ പേട്ട പോലീസിൽ പരാതി നൽകി. എന്നാൽ മകൾക്ക് മാനസിക പ്രശ്നമുണ്ടെന്നും മകൾ പറയുന്നത് കാര്യമാക്കേണ്ടെന്നും പറഞ്ഞ് അധ്യാപിക പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഇതോടെ പോലീസും പിന്നീട് അന്വേഷണം നടത്തിയില്ലെന്നും പെൺകുട്ടി പറയുന്നു. എന്നാൽ ചില ഇടപെടൽ നടന്നുവെന്നും സൂചനയുണ്ട്. അധ്യാപികയായ അമ്മയുടെ ഉപദ്രവം കാരണം പെൺകുട്ടി മറ്റൊരിടത്താണ് താമസം. ബന്ധുക്കളാരും വരാറില്ല. കഴിഞ്ഞ ദിവസമാണ് അമ്മ മുത്തശ്ശിയെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ പെൺകുട്ടിക്ക് കിട്ടിയത്. ഈ ദൃശ്യങ്ങൾ സഹിതം പെൺകുട്ടി വീണ്ടും പോലീസിന് പരാതി നൽകി. മുത്തശ്ശിയെ കുളിമുറിയിലിരുത്തി അമ്മ അവർക്ക് നേരെ വെള്ളം ഒഴിക്കുന്നതിന്റെയും തറയിലൂടെ വലിച്ചിഴക്കുന്നതിന്റെയും ദൃശ്യങ്ങളാണ് പെൺകുട്ടി പുറത്തുവിട്ടിരിക്കുന്നത്. police നടപടി ഉറപ്പിക്കാനായിരുന്നു ഈ നീക്കം. ഇത് ഫലം കാണുകയും ചെയ്തു. വലിയ ക്രൂരത മാധ്യമങ്ങളിലൂടെ പുറംലോകത്തെത്തി. മുത്തശ്ശിയെ എത്രയും വേഗം ഈ വീട്ടിൽ നിന്ന് സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് മാറ്റണമെന്നാണ് പരാതിക്കാരിയായ ചെറുമകളുടെ ആവശ്യം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും പെൺകുട്ടി പരാതി നൽകിയിട്ടുണ്ട്. ചാക്കയിൽ വയോധികയെ മകൾ ഉപദ്രവിച്ച സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും ഇടപെടൽ ഉണ്ടാകുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പ്രതികരിച്ചു. സംഭവത്തിൽ അന്വേഷണം ഉണ്ടാകുമെന്നും സതീദേവി പറഞ്ഞു. അതേസമയം ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് കൊല്ലത്ത് എൺപതുകാരിയായ ഭർത്തൃമാതാവിനെ സ്കൂൾ അധ്യാപികയായ മരുമകൾ അതിക്രൂരമായി മർദ്ദിച്ച സംഭവം പുറത്തു വന്നത്. എൺപത് വയസ്സുകാരിയായ ഏലിയാമ്മയെ മരുമകൾ മഞ്ജുമോൾ മർദ്ദിക്കുന്നതും അസഭ്യം പറയുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കസേരയിലിരിക്കുന്ന വയോധികയോട് എഴുന്നേറ്റ് പോകാൻ മഞ്ജുമോൾ ആവശ്യപ്പെടുന്നതാണ് വീഡിയോയുടെ ആരംഭത്തിലുള്ളത്. തുടർന്ന് വയോധികയെ കസേരയിൽ നിന്ന് തള്ളിയിടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കുറച്ചു സമയത്തിന് ശേഷം വൃദ്ധ എഴുന്നേറ്റിരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. എഴുന്നേറ്റ് നിൽക്കാൻ തന്നെ ഒന്ന് സഹായിക്കണമെന്ന് വയോധിക വീഡിയോ എടുക്കുന്ന ആളോട് ആവശ്യപ്പെടുന്നുമുണ്ട്. തന്നെ മർദ്ദിക്കുന്നതിന് പിന്നിൽ ഒരു കാരണവുമില്ലെന്നും താനിവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നതാണ് മരുമകളുടെ ആവശ്യമെന്നും ഏലിയാമ്മ വർഗീസ് പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. തന്റെ മുഖത്തടിക്കും, പുറത്തടിക്കും, മകനെയും ഉപദ്രവിക്കും. സ്ഥിരം തന്നെ മർദ്ദിക്കാറുണ്ട്. കമ്പി കൊണ്ട് അടിക്കും, തലമുടി ചുറ്റിപ്പിടിച്ച് താഴേക്കിടും. കുഞ്ഞുങ്ങളെ ഓർത്ത് ഒന്നും പറയില്ല. നിലവിളക്ക് കൊണ്ട് മകനെ ഭാര്യ ഉപദ്രവിച്ചു. ഇരുമ്പ് കമ്പി കൊണ്ട് ഒരു തവണ തലയ്ക്കടിച്ചെന്നും ഓർമ്മയുള്ളതെല്ലാം പോലീസിനോട് പറഞ്ഞതായും ഏലിയാമ്മ വെളിപ്പെടുത്തിയിരുന്നു. തനിക്ക് വൃത്തിയില്ലെന്ന് പറഞ്ഞ് മുറിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങാനോ അടുക്കളയിൽ പോകാനോ സമ്മതിക്കില്ലെന്നും വയോധിക വെളിപ്പെടുത്തിയിരുന്നു. മരുമകൾ സ്കൂളിൽ പോകുമ്പോഴാണ് താൻ വെളിയിൽ പോകുന്നത്. വീട്ടുജോലിക്കാരെ ചോറ് മുറിയിൽ കൊണ്ടുവരും. കുഞ്ഞുങ്ങളെ എൻ്റെ അടുത്തേക്ക് വരാൻ സമ്മതിക്കില്ല. കുഞ്ഞുങ്ങൾ കൂടി ചീത്തയായി പോകുമെന്നാണ് പറയുന്നതെന്നും ഏലിയാമ്മ പറഞ്ഞു.
ഒരു വർഷം മുമ്പ് നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളായിരുന്നു ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പുറത്തു വന്നത്. വീടിനകത്ത് മക്കളുടെ മുന്നിൽ വെച്ചായിരുന്നു മർദ്ദനം. ഇതിനു പിന്നാലെ വീഡിയോ പുറത്തു വന്നെന്ന് വൈകിട്ടും ആക്രമണമുണ്ടായി. മുടിക്ക് കുത്തിപ്പിടിച്ച് മുഖത്തിടിച്ചെന്നും നെഞ്ചിലും അടിവയറ്റിലും തൊഴിച്ചെന്നും ഷൂസിട്ട കാലുകൊണ്ട് കൈ ചവിട്ടിയെന്നും കമ്പി കൊണ്ടുള്ള മർദ്ദനത്തിൽ കൈക്ക് പൊട്ടലുണ്ടായെന്നുമായിരുന്നു പരാതി. പഞ്ചായത്ത് അംഗത്തിന്റെ സഹായത്തോടെയാണ് എൺപത് വയസ്സുകാരി ഏലിയാമ്മ വർഗീസ് പോലീസിൽ പരാതി നൽകിയത്. ഇതിന് പിന്നാലെ ഹയർ സെക്കൻഡറി അധ്യാപികയായ മകൾ മഞ്ജുമോൾ തോമസിനെ police അറസ്റ്റ് ചെയ്തിരുന്നു. വധശ്രമം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയായിരുന്നു അന്ന് അറസ്റ്റ് ചെയ്തത്.